Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് പന്ത്രണ്ട്, അറിവ് നേടാനൊരുപായം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഭാരതീയ ഇതിഹാസമായ രാമായണമനുസരിച്ച് ഏത് യുദ്ധവും അറിവിൻ്റെ കൈമാറ്റത്തോടെയേ അവസാനിക്കൂ. അറിവാഗ്രഹിക്കുന്നവൻ അതെങ്ങനെയാണ് നേടേണ്ടതെന്ന് രാമായണം പറയുന്നു. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി. അതാവട്ടെ സർവനാശം വിതച്ച ലങ്കൻ യുദ്ധത്തിലും അതിശക്തിമാനായിരുന്ന രാവണൻ്റെ മരണത്തിലും കലാശിച്ചു. രാവണൻ മരിക്കുന്നതിന് മുമ്പ് ശ്രീരാമൻ അനുജൻ ലക്ഷ്മണനോട് പറഞ്ഞു, രാവണൻ ഒരു നീചനായിരുന്നെങ്കിലും അഗാധ പണ്ഡിതനായിരുന്നു. നീ അയാളുടെ അടുത്ത് ചെന്ന് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വിദ്യ പകർന്നു തരാനുണ്ടോ എന്ന് ചോദിക്കുക. ലക്ഷ്മണൻ ഉടനെ തന്നെ മരണനിമിഷം കാത്തിരുന്ന് രാവണൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, രാക്ഷസരാജാവേ, നിന്റെ ജീവിതകാലം മുഴുവൻ നീ എടുത്തിട്ടുള്ളതേ ഉള്ളൂ, കൊടുത്തിട്ടില്ല. ഇപ്പോൾ മഹാനായ രാമൻ നിന്റെ അതിവിശാലമായ അറിവുകൾ പകർന്നു കൊടുക്കാനുള്ള ഒരു അവസരം തന്നിരിക്കുന്നു. നിന്റെ അറിവുകൾ നിന്നോടൊപ്പം അവസാനിക്കാൻ ഇടവരാതിരിക്കട്ടെ. അത് പകർന്നു തന്ന് പുണ്യം നേടാനുള്ള അവസരം പാഴാക്കാതിരിക്കൂ. ഇത് കേട്ട രാവണൻ പെട്ടെന്ന് മുഖം തിരിച്ചു കളഞ്ഞു. വളരെ അരിശത്തോടെയാണ് ലക്ഷ്മണൻ ഇക്കാര്യം ശ്രീരാമനോട് പറഞ്ഞത്. അയാൾ എന്നത്തെയും പോലെ നികൃഷ്ടൻ തന്നെ. എന്തെങ്കിലും പങ്കുവെക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാത്ത ഒരു ധിക്കാരിയാണ് അയാൾ. ശ്രീരാമൻ സൗമ്യനായിട്ട് ലക്ഷ്മണനോട് ചോദിച്ചു, അറിവ് ചോദിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? അയാൾ പറയുന്നത് വ്യക്തമായി കേൾക്കത്തക്ക രീതിയിൽ അയാളുടെ ശിരസിന് സമീപമാണ് ഞാൻ നിന്നത്, ലക്ഷ്മണൻ പറഞ്ഞു. ഒരു ചെറു പുഞ്ചിരിയോടെ രാമൻ അമ്പും വില്ലും നിലത്ത് വെച്ചിട്ട് രാവണൻ്റെ സമീപത്തേക്ക് നടന്നു. രാമൻ രാവണൻ്റെ കാലുകൾക്ക് സമീപം നിലത്ത് മുട്ടുകുത്തി നിന്നിട്ട് കൈകൾ കൂപ്പി വിനയത്തോടെ പറഞ്ഞു, ലങ്കയുടെ വിധാതാവേ, അങ്ങെൻ്റെ ഭാര്യയെ അപഹരിക്കുകയെന്ന് ക്രൂരത കാണിച്ചു. ഈ ഒരു യുദ്ധത്തിന് അതെന്നെ പ്രേരിപ്പിച്ചു. നിന്നെ ശിക്ഷിക്കേണ്ടിയും വന്നു. ഇപ്പോൾ നീ എൻ്റെ ശത്രുവല്ല, മിത്രമാണ്. നിന്നെ ഞാനിപ്പോൾ കാണുന്നത് ലോകം മുഴുവൻ നിന്നെ എങ്ങനെ ആദരിച്ചോ അപ്രകാരം തന്നെയാണ്. മഹാനായ വിശ്രവസ് മുനിയുടെ ബുദ്ധിമാനായ മകനെന്ന പോലെ ഞാൻ അങ്ങയുടെ മുമ്പിൽ നമിക്കുന്നു. എന്തെങ്കിലും അറിവ് നശിക്കപ്പെടാതിരിക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് തരാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ലക്ഷ്മണനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാവണൻ മെല്ലെ കണ്ണുകൾ തുറന്നു. രാമനെ അഭിവാദ്യം ചെയ്യാനായി കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നിന്റെ ശത്രുവായിരുന്നതിനേക്കാൾ കൂടുതൽ സമയം നിന്റെ ഗുരുവായിരിക്കാൻ എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ.
അധികം പങ്കുവയ്ക്കാനുള്ള സമയം എനിക്കില്ല, എങ്കിലും പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് അനഭിമിതമായ കാര്യങ്ങൾ നമ്മെ വല്ലാതെ സ്വാധീനിക്കുന്നു. നാം അതിൻ്റെ പിന്നാലെ അന്ധമായി പായുന്നു. പക്ഷേ നമ്മുടെ വളർച്ചയ്ക്ക് നന്നായിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ ആകർഷിക്കുന്നതിൽ പരാജയപ്പെടുന്നു. നാം അതിനെ ശക്തമായ ന്യായീകരണങ്ങളോടെ പ്രായോഗികമായി പ്രതിരോധിച്ച് നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സീതയെ അപഹരിക്കാൻ ഞാൻ തിടുക്കം കാട്ടിയതും നിന്നെ അഭിമുഖീകരിക്കാൻ വിസമ്മതിച്ചതും. രാമ, ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്. എൻ്റെ അവസാനത്തെ ഈ വാക്കുകൾ ഞാൻ നിനക്ക് തരുന്നു. ജീവിതത്തിൽ അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഈ കഥ നമ്മോട് പറയുന്നു. ഒന്ന്, അറിവ് നേടാനുള്ള ഒരവസരവും വെറുതെ കളയരുത്. രണ്ട്, എനിക്കറിയാമെന്ന ധാരണ ആരുടെയും വളർച്ചയ്ക്ക് സഹായിക്കില്ല. വളരാനും ഉയരാനും ആഗ്രഹിക്കുന്നവർ ഇക്കഥ മറക്കാതിരിക്കട്ടെ. പലപ്പോഴും അറിവ് നമുക്ക് കിട്ടുക നീചരെന്ന് നാം കരുതുന്നവരിൽ നിന്ന് ആയിക്കൂടുന്നില്ലെന്നും ഇക്കഥ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, വീണ്ടും കാണാം.